Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
കാറ്റും വെളിച്ചവും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് എം കെ സാനു ആലപ്പുഴ ജില്ലയിലെ തുമ്പോളിയിൽ ജനിച്ചത്. സ്വന്തം ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും കാറ്റും വെളിച്ചവും കൊണ്ടുവന്ന വ്യക്തികളെക്കുറിച്ച്, സംഭവങ്ങളെക്കുറിച്ച് പ്രൊഫസർ എം കെ സാനു ഓർത്തെടുത്ത് സംസാരിച്ചതിന്റെ ശബ്ദലേഖനം.
അങ്ങനെ ആശാന്റെ കവിതകളിൽ ഞാൻ പതുക്കെ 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 പ്രവേശിക്കുകയും ആ കവിതകളിൽ ഒരുതരം ആത്മഭാവം ദർശിക്കുകയും ചെയ്യാൻ തുടങ്ങിയിരുന്നു. അതിലേതാണ് എന്നെ ആകർഷിച്ചത് എന്ന് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അതിലെ ശോകാത്മകതയാണ് എന്നെനിക്ക് തോന്നുന്നു. ഈ ശോകാത്മകത ജന്മനാ കിട്ടിയതായിരിക്കണം. അകാരണമായ ശോകം എൻ്റെ സ്വഭാവഘടനയുടെ ഒരു ഭാഗമാണ്. എല്ലാവരും സന്തോഷിക്കുമ്പോഴും പലപ്പോഴും അതിൽ ഞാൻ വിട്ടുനിൽക്കും. പല പ്രഭാതങ്ങളും എന്നെ വളരെ നിരുന്മേഷനാക്കിയിട്ടുണ്ട്. പ്രഭാത ഉന്മേഷത്തിൻ്റെ സമയമാണ്. അങ്ങനെ കൂട്ടത്തിൽ നിന്ന് പലപ്പോഴും തെറ്റിമാറാനും അകാരണമായ ഒരു ശോകത്തിന് വിധേയനാകാനും ഉള്ള ഒരു ഒരു അംശം ഒരു വിഷം പോലെ എൻ്റെ സ്വഭാവത്തിൽ കലർന്നിട്ടുള്ളതായി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വിഷം പോലെ എന്ന് ഞാൻ ബോധപൂർവം പ്രയോഗിച്ചതാണ്. അത് സന്തോഷകരമല്ല. അത് ഒരു റഷ്യൻ സാഹിത്യകാരൻ ടെർജിനീവാണെന്ന് തോന്നുന്നു, ഹൃദയത്തിൽ അള്ളിപ്പിടിച്ച അട്ടയായിട്ട് അതിനെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഹൃദയത്തിൽ അള്ളിപ്പിടിച്ച അട്ട നമുക്ക് കളയാൻ നിവൃത്തിയില്ല, നമ്മുടെ ചോര കുടിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കും. ഏതാണ്ട് അതുപോലെ ഒരട്ട എന്നും എൻ്റെ മനസ്സിൽ എങ്ങനെയോ ശോകമായി, വിഷാദമായി. വിഷാദം ശോകത്തിൻ്റെ ഗൗരവമുള്ളതല്ല, അകാരണമായ ഒരു വ്യർത്ഥതാബോധമായി അള്ളിപ്പിടിച്ചിട്ടുണ്ട്. അത് അന്നെന്ന പോലെ ഇന്നും എന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയാൻ എനിക്ക് ലജ്ജയില്ല. അത് ശ്രീ കുമാരനാശാൻ കവിത വളരെ പരിപോഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ചങ്ങമ്പുഴയെ ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടതിൻ്റെ കാരണവും അതായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. ചങ്ങമ്പുഴയിലെ സ്ഥായീഭാവവും വിഷാദമാണ്. ചങ്ങമ്പുഴ അസ്ഥിര പ്രകൃതിയായിരുന്നു. ആശയങ്ങൾ പരസ്പര വിരുദ്ധമായി പ്രയോഗിച്ചിട്ടുണ്ട്. എങ്കിലും സ്ഥിരമായ ഒരു കാമുകി ചങ്ങമ്പുഴയ്ക്കുണ്ടായിരുന്നു. അത് വിഷാദമാണ്. മരണഗോപുരദ്വാരമെത്തും വരെ പിരികയില്ല ഇല്ല ഞാൻ നിന്നെ എൻ ശോകമേ എന്നെഴുതിയത് അദ്ദേഹത്തിൻ്റെ ജീവിത പ്രമാണമാണെന്ന് എനിക്ക് തോന്നുന്നു. ശോകത്തിൽ അത്രമാത്രം അഭിരമിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള എനിക്ക് പറയാൻ നിവൃത്തിയില്ല. കാരണം ശോകം എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം ദയനീയമായ ഒരവസ്ഥയാണ്. ഞാൻ നിഷ്ക്രിയനാകും, എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിക്കില്ല. അത് എൻ്റെ ഒരു ബലമായും ശക്തിയായും ഏറ്റെടുക്കാൻ ഇന്നുവരെ കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും. അപ്പോൾ അതൊക്കെ ആശാൻ കവിതയുമായുള്ള ബന്ധം എന്നിൽ ദൃഢമാകുന്നതിൻ്റെ ഒരു രക്തബന്ധമായി പരിണമിക്കുന്നതിന് കാരണമായി തീരുകയാണ് ചെയ്തത്. അപ്പോൾ എം എ പഠിച്ചതിന് ശേഷം എം എക്ക് ഞാൻ ധാരാളം ജനറൽ ബുക്സ് വായിച്ചിരുന്നു. ധാരാളം എന്ന് പറഞ്ഞാൽ കോണ്ടിനെൻ്റൽ പോയട്രിയുടെ പുസ്തകം എനിക്ക് ഗുപ്തൻ നായർ സാറാണ് കൊണ്ടു തന്നത്. യൂറോപ്യൻ കവിതകൾ എല്ലാം മനസ്സിലാകുമെന്നും ഒരാൾ ചോദിച്ചാൽ എനിക്ക് ഉത്തരം പറയാൻ സാധിക്കില്ല. എങ്കിലും ജർമ്മനിയിലെയും ഫ്രാൻസിലെയും മറ്റു പലരുടെയും ബോദ്ലെയറിൻ്റെ കവിതയൊക്കെ അക്കാലത്ത് തന്നെ ഞാൻ വായിച്ചിരുന്നു. ബോദ്ലെയറിൻ്റെയും മല്ലാർമയുടെയും മറ്റും കവിതകൾ വായിക്കുകയും സിംബലിസ്റ്റ് പ്രസ്ഥാനത്തെക്കുറിച്ച് വിമർശന ഗ്രന്ഥങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അന്ന് തന്നെയാണ് പ്ലേറ്റോയുടെ ഒറിജിനൽ തന്നെ ഞാൻ ഡയലോഗ്സ് വായിച്ചിരുന്നു. മനസ്സിലായോ എന്ന് ഇപ്പോൾ ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റുകയില്ല. പക്ഷേ പ്ലേറ്റോയുടെ ഒറിജിനൽ പലതുമായിട്ട് ഞാൻ പലപ്പോഴും വായിക്കുകയും അതെങ്ങനെയോ അതിൽ ഒരുതരം രസം ഞാൻ അനുഭവിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ മൗലികമായ സാഹിത്യകൃതികൾ വിശ്വസാഹിത്യത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത് വായിക്കാനുള്ള അവസരം എം എ ജൂനിയർ ക്ലാസ്സിൽ പഠിച്ചിരിക്കുമ്പോൾ എനിക്ക് ധാരാളമായി ലഭിക്കുകയുണ്ട്. അന്നാണ് ഞാൻ വാർ ആൻഡ് പീസ് വായിച്ചത്. ഒരു മാസം ഞാൻ വ്രതം പോലെ ഇരുന്നു. ഇത് വായിച്ചു തീർക്കാതെ ഞാൻ ഇനി മറ്റു കാര്യങ്ങൾക്കൊന്നിനും ഇടപെടുകയില്ല എന്ന് പറഞ്ഞ് വാർ ആൻഡ് പീസ് മുഴുവനും അതൊരു ഒരു അത്ഭുത പ്രപഞ്ചത്തിൽ കടന്ന ഒരു അനുഭവമാണ് എന്നിൽ ഉളവാക്കി തീർത്തത്. അതോടൊപ്പം വിമർശനങ്ങളും ഞാൻ വായിച്ചിരുന്നു. ആദ്യം വായിച്ചത് എൻ കൃഷ്ണപിള്ള സാറിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഞാൻ introduction to the study of literature എല്ലാ കുട്ടികളും വായിക്കേണ്ടതാണ്. ഞാൻ ഇൻട്രൊഡക്ഷൻ ടു ഡബ്ല്യു എച്ച് ഹഡ്സൻ്റെ അത് ഞാൻ നല്ലപോലെ പഠിച്ചു എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ അടിസ്ഥാനപരമായി എന്നിലെ സാഹിത്യബോധം സൃഷ്ടിച്ചത് ഇബ്സൻ്റെ introduction to the study of ലിറ്ററേച്ചറാണ്. ഇന്ന് ചില കുട്ടികൾ എം എക്കൊക്കെ പഠിക്കുന്ന കുട്ടികളും മറ്റും എന്നെ കാണാൻ വരാറുണ്ട്. അവർ പുച്ഛത്തിൽ ചിലപ്പോൾ പറയാറുണ്ട് അയാൾ വെറും ഹഡ്സൺ മാത്രം വായിച്ചിട്ടുള്ളവനാണെന്ന്. അപ്പോൾ ഞാൻ പറയുന്ന ഉത്തരം ഹഡ്സൺ എങ്കിലും നിങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്നാണ്. കാരണം അടിസ്ഥാനപരമായി ഹഡ്സൺ വായിച്ചേ പറ്റൂ. ഹഡ്സൺ വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് അടിസ്ഥാനപരമായ പല ധാരണകളും കിട്ടും. മുതിർന്നു വരുമ്പോൾ നാം മനസ്സിലാക്കുന്നത് പലതും തെറ്റാണെന്നാണ്. പക്ഷേ ഈ ശരി ഈ തെറ്റ് പഠിച്ചെങ്കിൽ മാത്രമേ മറ്റൊരു ശരിയിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കൂ. ഇതൊരു ചവിട്ടുപടിയാണ്. ആ അർത്ഥത്തിൽ ഇബ്സൻ എനിക്ക് അസാധാരണമായ അനുഗ്രഹം നൽകിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഇബ്സനിൽ നിന്ന് പിന്നീട് പല വിമർശകരിലേക്കും പ്രത്യേകിച്ചും വിമർശനത്തെക്കുറിച്ച് എഴുതിയ വിമർശനങ്ങളിലേക്ക് കടക്കാൻ എനിക്ക് സാധിച്ചത് ജൂനിയർ എം എക്ക് പഠിക്കുന്ന ഘട്ടത്തിലാണ്. എനിക്ക് ഏറ്റവും അധികം മാർക്ക് കിട്ടിയതും ലിറ്റററി ക്രിറ്റിസിസം എന്ന് പറയുന്ന വിഷയത്തിനാണ്. മറ്റാർക്കും കിട്ടാത്ത തരത്തിൽ അന്ന് എൻ്റെ എഴുപത്തഞ്ച് ശതമാനം മാർക്ക് എനിക്കതിന് കൊടുത്തു. സാധാരണ ആർക്കത് കൊടുക്കാറില്ല. അതുകൊണ്ടാണ് ഗ്രാമർ പോലുള്ള എൻ്റെ ദുർബലമായ വിജ്ഞാന ശാഖയെ കോമ്പൻസേറ്റ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞത് എന്നെനിക്ക് തോന്നുന്നു. അന്ന് എം എ ക്ലാസ്സിൽ വെച്ച് സ്ഥാപിച്ച പല സൗഹൃദവും പിൽക്കാലത്ത് എൻ്റെ സാഹിത്യ ജീവിതത്തിൽ വളരെ ഉന്മേഷകരമായി അനുഭവം. O N V Kurup, Gowreesapattom Sankaran Nair പിൽക്കാലത്ത് സാഹിത്യത്തിൽ നിന്ന് അദ്ദേഹം വിട്ടുപോയെന്ന് എനിക്ക് തോന്നുന്നു. തിരുനെല്ലൂർ കരുണാകരൻ, ഇവരെക്കാളെല്ലാം എനിക്ക് സുഹൃത്തെന്ന നിലയിൽ അഭിമതനാണ്. വളരെ കുലീനമായ പെരുമാറ്റ സമ്പ്രദായവും ആത്മസംയമനം പുലർത്തുന്ന സ്നേഹപ്രകടനവും ഒക്കെ ഉള്ള വളരെ ശ്രേഷ്ഠനായ ഒരു വ്യക്തിയാണ് തിരുതല്ലൂർ കരുണാകരൻ. അദ്ദേഹം പലപ്പോഴും എനിക്ക് താണുവീർ സാറിനെ ഓർമ്മിപ്പിക്കും. ഞാൻ അധ്യാപകനായിരിക്കുന്ന കാലത്ത് താണുവീർ സാറിനെ കുറിച്ച് പറയുകയുണ്ടായി. ആ സുഹൃത്തുക്കളെക്കുറിച്ചുള്ള കഥയിലേക്ക് നമുക്ക് ആ കഥ അധികം തുടരേണ്ടതില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എം എ ജയിച്ചതിന് ശേഷം പെട്ടെന്ന് കൊല്ലം എസ് എൻ കോളേജിൽ എനിക്ക് ലെക്ചററായിട്ട് ജോലി കിട്ടി. അവിടെ ഒന്നര വർഷക്കാലം പഠിപ്പിക്കുന്നതിനിടയിൽ ശമ്പളം വളരെ കുറവായിരുന്നു. ഗവൺമെൻറ് സർവീസിലേക്ക് നിയമനം കിട്ടിയതുകൊണ്ട് മഹാരാജാസ് കോളേജിൽ അധ്യാപകനായി ഞാൻ വന്നു ചേർന്നു. മഹാരാജാസ് കോളേജ് അധ്യാപകനായിരിക്കുന്നതിനിടയ്ക്കാണ് പലരുമായുള്ള സൗഹൃദം വളരെ ദൃഢമാകുന്നത്. ഇപ്പോൾ കവികളുടെ കൂട്ടത്തിൽ എനിക്ക് വളരെ അടുത്തിടപഴകാൻ കഴിഞ്ഞ ഒരു വ്യക്തി വൈലോപ്പിള്ളിയാണ്. വൈലോപ്പിള്ളി ആദ്യം ഞാൻ കാണുന്നത് ഒരു സമ്മേളനത്തിൽ വെച്ചാണ്. അത് കെ എസ് കെ തളിക്കുളം എന്നൊരു കവി ഉണ്ടായിരുന്നു, വലപ്പാട് ആ ഭാഗത്താണ്. അദ്ദേഹത്തിൻ്റെ ഒരു കവിതയുടെ സംബന്ധിക്കുന്ന പഠനമോ എന്തോ ആയിരുന്നു. പ്രസംഗിക്കാൻ എന്നെയും വിളിച്ചിരുന്നു. ഇവിടെ സഹോദരൻ അയ്യപ്പൻ ഞാനും ഒരുമിച്ചാണ് അവിടെ പോയത്. അദ്ദേഹത്തിനൊപ്പം ഞാനും പോയി. ചെന്നപ്പോഴവിടെ വൈലോപ്പള്ളി എത്തിയിരുന്നു, മുണ്ടശ്ശേരി മാസ്റ്റർ എത്തിയിരുന്നു. മുണ്ടശ്ശേരി മാസ്റ്റർ എൻ്റെ അടുത്ത് ഒരു വാത്സല്യത്തോട് കുശലങ്ങളിൽ എന്തൊക്കെ എന്നോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. വൈലോപ്പള്ളി ഞാൻ അങ്ങോട്ട് ചെന്ന് പരിചയപ്പെട്ടു. അദ്ദേഹം വളരെ സ്നേഹത്തോടു കൂടി പെരുമാറി. എന്നെ അറിയാമായിരുന്നു. ഞാൻ അദ്ദേഹത്തിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു കവിതയെക്കുറിച്ച് റിവ്യൂ എഴുതിയിരുന്നു. കുളിർകാറ്റ് പോലുള്ള കവിത എന്നായിരുന്നു ആ റിവ്യൂവിൻ്റെ തലക്കെട്ടിന് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുന്നില്ല എന്ന് ഞാൻ ശ്രദ്ധിച്ചു. കുറച്ച് കഴിഞ്ഞ് വൈലോപ്പള്ളി എന്നോടൊപ്പം എറണാകുളത്തേക്ക് പോരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ മാഷ് മുണ്ടശ്ശേരി മാഷോട് വർത്തമാനം പറയുന്ന കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചു. ഏ, അയാൾ അഹങ്കാരിയാണ്, സംസാരിക്കുന്നതൊക്കെ സൂക്ഷിച്ചു വേണം, ചിലപ്പോൾ നമ്മളോട് വല്ലതൊക്കെ പുച്ഛിച്ചൊക്കെ പറഞ്ഞു കളയും എന്ന ഒരു സ്ത്രൈണ ശൈലിയിൽ വൈലോപ്പള്ളി പറഞ്ഞു. എന്താണ് കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ വൈലോപ്പള്ളിയെ വിമർശിച്ചുകൊണ്ട് കമ്പോട് കമ്പ് അലങ്കാരം ദീക്ഷിച്ചുകൊണ്ട് എഴുതുന്ന കവി എന്ന് പറഞ്ഞാൽ അല്പം പരിഹാസത്തോടുകൂടി മുണ്ടശ്ശേരി മാസ്റ്റർ എഴുതിയിരുന്നതായിട്ട് കണ്ടു. പിന്നീട് എറണാകുളത്ത് വന്നപ്പോൾ വൈലോപ്പള്ളി ഒരു ദിവസം എന്നെ വിളിച്ചു. വഴിയിൽ വെച്ച് കണ്ടപ്പോൾ നമുക്കൊന്നിച്ച് പോകാം. അപ്പോൾ എന്തിനാണ്, എവിടെ പോകണം മാസ്റ്റർ എന്ന് ചോദിച്ചു. കൈലൂർ പോകാം, നടക്കാമോ എന്ന് ചോദിച്ചു. നടക്കാം. അങ്ങനെ നോർത്തിൽ വെച്ച് കണ്ട ഞങ്ങൾ, അദ്ദേഹം സൈക്കിളിലാണ് വരുന്നത്, അവിടെ നിന്ന് സൈക്കിൾ നല്ല സ്പീഡിൽ സൈക്കിളിൽ വരുന്ന വൈലോപ്പള്ളിയെ അവിടെ ഇറങ്ങി നിർത്തി ഞാൻ തിരിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഉച്ചഭക്ഷണം അവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അവിടെ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ പി കെ ബാലകൃഷ്ണൻ വന്നു ചേർന്നു. പി കെ ബാലകൃഷ്ണനും വൈലോപ്പള്ളിയും പരസ്പരം കളിയാക്കുന്നവരാണ്, അത്ര അടുപ്പം എനിക്കില്ല. അങ്ങനെയാണ് അദ്ദേഹവുമായിട്ടുള്ള ബന്ധം ആരംഭിക്കുന്നത്. വൈലോപ്പള്ളിയിൽ എന്നെ ഏറ്റവും അധികം ആകർഷിച്ചത് അദ്ദേഹം വർത്തമാനം പറയുന്ന അദ്ദേഹം അറിയാതെ കവിതയായി വരും എന്നുള്ളതാണ്. അദ്ദേഹം അറിയാതെ വർത്തമാനം പറയുന്നതിൽ അദ്ദേഹം അറിയാതെ ഭാഷ, ചങ്ങമ്പുഴയുടെ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ അക്കാലത്ത് അവരെ ഞാൻ ഇന്ന സ്ഥലത്ത് വെച്ചു, ഞാനവരെ പലപ്പോഴും പരിചയപ്പെട്ടിട്ടുണ്ടോ, വർത്തമാനം പറഞ്ഞിട്ടുണ്ടോ, നല്ലൊരു അമ്മയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അന്ന് പെട്ടെന്നാണ് ആ ശൈലി വന്നത്. അവരിൽ സൗന്ദര്യം പൂത്തുലഞ്ഞു നിൽക്കുകയായിരുന്നു. ആ പൂത്തുലഞ്ഞു നിൽക്കുകയായിരുന്നു എന്ന് കേട്ടപ്പോൾ അതിൽ നിന്ന് പിന്നീട് അദ്ദേഹത്തിൻ്റെ ശൈലി മാറി.
അറിയാതെ കവിതയിലേക്ക് കടന്നു പോകുന്ന സംഭാഷണം പോലും ഒരു വ്യക്തിയായിട്ടാണ് വൈലോപ്പള്ളിയെ എനിക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വളരെ ആത്മാർത്ഥതയുള്ള വ്യക്തിയാണ്. ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, വളരെ എളുപ്പം തെറ്റിദ്ധരിക്കുകയും ചെയ്യും. അനേകം പേരെ അദ്ദേഹം തെറ്റിദ്ധരിക്കുകയും അവരുമായി പിണങ്ങുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഭാഗ്യം എന്ന് പറയട്ടെ, അന്ത്യനിമിഷം വരെ ഞാനുമായി വളരെ അടുത്ത ബന്ധമാണ്. ഞാൻ അദ്ദേഹത്തെ അദ്ദേഹം എന്നിൽ വർഷിച്ച സ്നേഹത്തിൻ്റെ പേരിൽ വളരെ കൃതജ്ഞതയോടുകൂടി ഓർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കൽ കലാപീഠത്തിൽ ഞാൻ കൊണ്ടുവന്നു. കലാപീഠത്തിൽ കൊണ്ടുവന്നപ്പോഴും അദ്ദേഹം തൻ്റെ ഈ കവിത്വം നിറഞ്ഞ ഭാഷണമാണ് അവിടെ നടത്തിയിരുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മാഷ് എങ്ങനെയാണ് കവിത എഴുതുന്നത്? കവിത എഴുതുന്ന എനിക്ക് സാനു പലപ്പോഴും ഒരു കഥയായിട്ട് മനസ്സിലിങ്ങനെ വരും. ഈ കഥ ഞാനിങ്ങനെ മൂളി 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 കൂടി വരുമ്പോൾ കവിതയായി മാറും. ആ കവിതയായി മാറിക്കഴിഞ്ഞ് പിന്നെ ഞാനങ്ങ് എഴുതിയിടും. എഴുതിയിടുമ്പോൾ അത് മനോഹരമായ കവിതയാവുകയും ചെയ്യും. കവിതയായിക്കഴിഞ്ഞാൽ പിന്നെ മാസ്റ്റർ തിരുത്തുമോ? ഇല്ല, ഒരിക്കലും തിരുത്താറില്ല. അത് അതിൻ്റെ രൂപത്തിൽ ഞാനങ്ങ് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പക്ഷേ ജീവിതത്തിൽ കവിതയിൽ കാണുന്ന ഒരു ആർദ്രഭാവം പലപ്പോഴും മാസ്റ്റർ കാണുന്നില്ലല്ലോ. അതൊന്നുമില്ല, ഞാനാ ഇങ്ങനെ എന്നോട് തെറ്റ് കാണിക്കുന്നവരോട് പ്രതികരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഞാൻ കുഴപ്പമില്ല. ആ പ്രതികരണം അദ്ദേഹം വളരെ ശക്തമായിട്ട് ചെയ്യുന്നതും കാണാം. ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ പലപ്പോഴും. ഒരിക്കൽ ഞാൻ കോട്ടയത്ത് ചെല്ലുമ്പോൾ വൈലോപ്പള്ളി ഒരു ഓട്ടോറിക്ഷക്കാരനോട് തർക്കിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ രണ്ട് രൂപ ചോദിക്കുന്നു, മാഷ് ഒരു രൂപയെ കൊടുക്കുള്ളൂ പോകുന്നതിന്. അന്ന് ഒരു രൂപ നല്ല തുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, മാഷെ എനിക്കും ആ വഴിക്കാ പോകേണ്ട, ഒരു കാര്യം ചെയ്യൂ, ഞാൻ കൊടുത്തേക്കാം, നമുക്ക് നമുക്ക് കയറി പോകാമെന്ന് പറഞ്ഞു. ഞാൻ രണ്ട് രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ മാഷ് അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴും ആ തർക്കം തുടർന്നു, ഒരു രൂപയെ കൊടുക്കാവൂ, അല്ലെങ്കിൽ മാഷ് കൊടുക്കണം രണ്ട് രൂപ, ഞാൻ കൊടുക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ വളരെ വാശി നിസ്സാര കാര്യങ്ങളിലും കാണിക്കുന്ന ഒരു വ്യക്തിയായിരുന്നപ്പോഴും ആ വാശിയുടെ പേരിൽ ഞാൻ വാശി ഒരു കളിയായിട്ട് കണ്ടത് മൂലം അദ്ദേഹത്തിന് എൻ്റെ നേർക്ക് വളരെ ഇഷ്ടം തോന്നുകയാണ് ചെയ്തത്. ഇവിടെ പല പ്രാവശ്യം വരികയും ഒരുപക്ഷെ നല്ല പെരുമാറ്റം കൊണ്ട് എളുപ്പം ഹൃദയ അലിയുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ഇവിടെ വന്നപ്പോൾ ഞാനില്ലായിരുന്നു, എൻ്റെ ഭാര്യയാണ് ഒരു ദിവസം അദ്ദേഹത്തിന് ചായ കൊടുത്തത്. ഇറങ്ങിക്കഴിഞ്ഞാൽ ആ വഴി വെച്ച് കണ്ടു, ഓ നിങ്ങളുടെ ഭാര്യ എത്ര നല്ല സ്ത്രീയാണ്, എനിക്ക് ചായ ഉണ്ടാക്കി തരുന്നു, എന്നോട് വളരെ മര്യാദയായി വിനയമായി സംസാരിച്ചു, നിങ്ങൾ വളരെ ഭാഗ്യവാനാണ് കേട്ടോ, അങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയല്ലോ. ഞാൻ പറഞ്ഞു, അവൻ മാഷ് ചായ തന്ന വലിയ ഭാഗ്യമാണോ, ഇതെല്ലാം എത്രയോ സ്ത്രീകൾ പെരുമാറുന്നതാണെങ്കിലും അദ്ദേഹത്തിന് കൊച്ചു കാര്യങ്ങൾ കൊണ്ട് വളരെ പ്രീതിപ്പെടുകയും കൊച്ചു കാര്യങ്ങൾ കൊണ്ട് പിണങ്ങുകയും ചെയ്യുന്ന ഒരു സ്വഭാവക്കാരനായിട്ടാണ് എനിക്ക് വൈലോപ്പള്ളിയെ തോന്നിയിട്ടുള്ളത്. അതുപോലെ കിട്ടിയ മറ്റൊരു വളരെ നല്ല സ്നേഹബന്ധം കുറ്റിപ്പുഴയുടേതാണ്. കുറ്റിപ്പുഴ ഞാൻ കാണാൻ വീട്ടിൽ പോവുകയാണ് ചെയ്തത്. അദ്ദേഹവുമായിട്ട് ഒരു വളരെ പ്രൗഢമായ മനസ്സ് ഉള്ള വ്യക്തി. അതിൻ്റെ മധ്യത്തിൽ അദ്ദേഹത്തിന് അനേകം ചാബല്യങ്ങൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ കാണാൻ പോയത്, ഞാൻ കുറ്റിപ്പുഴയോട് പറഞ്ഞു എനിക്കൊരിക്കൽ എ ബാലകൃഷ്ണപിള്ളയെ കാണാൻ പോകണം. അത് അദ്ദേഹം വഴി പറഞ്ഞു തന്നു. ഞാൻ അദ്ദേഹത്തെ തനിച്ചാണ് കാണാൻ പോയത്. അദ്ദേഹത്തിൻ്റെ ആ തപോവനം, ഞാനത് എഴുതിയിട്ടുണ്ട്, ഒരു തപോവന ദർശനത്തിൻ്റെ ഓർമ്മ. അവിടെ താടിമീശ വളർത്തി എല്ലും തോലുമായി ഒരു ഈസി ചെയറിൽ അതിൻ്റെ വളവ് പോലെ വളഞ്ഞ ശരീരത്തോടുകൂടി ഇരിക്കുന്ന എ ബാലകൃഷ്ണപിള്ളയെ മറക്കാൻ സാധ്യമല്ല. ഞാൻ ചെന്നു, എൻ്റെ പേര് പറഞ്ഞു. ആ, എം കെ സാനു അല്ലേ? അതെ. ആ, നിങ്ങൾ കൗമുദിയിൽ എഴുതിയ ആ ലേഖനം, അതിനകത്ത് ഞാൻ ഇന്ന ഒരു പോയിൻ്റ് എനിക്ക് ഇത്തിരി അഭിപ്രായ വ്യത്യാസമുള്ളതാണ്, അത് ഏതാണ്?
അത് വാൾട്ട് വിറ്റ്മാൻ മരണത്തെപ്പറ്റി ആ ഒരു മനോഭാവം മാത്രമല്ല എന്നെനിക്ക് തോന്നുന്നു. ഞാൻ ഈ പറഞ്ഞത് ആശയത്തെക്കുറിച്ചല്ല ഞാനിവിടെ പറഞ്ഞു വരുന്നത്. എന്നെപ്പോലെ അപ്രശസ്തനായ ഒരു വിദ്യാർത്ഥി എഴുതിയ ലേഖനം പോലും എ ബാലകൃഷ്ണപിള്ളയെപ്പോലെ ഒരു ഋഷി ശ്രദ്ധിക്കുകയും അതിലെ പൊരുത്തക്കേട് ഓർമ്മയിൽ വയ്ക്കുകയും എന്നെ കണ്ടപ്പോഴത് ഓർമ്മിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് എത്രയോ വിശിഷ്ടമായ ഒരു സാംസ്കാരിക പ്രവർത്തകൻ്റെ മനസ്സിനെയാണ് വെളിപ്പെടുത്തുന്നത്. അക്കാലത്ത് അതുപോലെ അനേകം വ്യക്തികളുണ്ടായിരുന്നു. ബഷീറിനെയും ഞാൻ പരിചയപ്പെടുന്നത് എറണാകുളത്ത് വന്നതിന് ശേഷമാണ്. ബഷീറിൻ്റെ എല്ലാ കഥകളും ഞാൻ വായിച്ചിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടവും ബഷീറായിരുന്നു. ബഷീറിൻ്റെ ബുക്ക് സ്റ്റോളിൽ ചെന്ന് ഒരിക്കൽ പരിചയപ്പെട്ടു. മറ്റ് എല്ലാവരെയും അദ്ദേഹം കളിയാക്കുകയോ കുറച്ചൊക്കെ അവരെ വാരുകയോ ചെയ്യുമായിരുന്നുവെങ്കിലും എന്നോടൊരു പ്രത്യേക തരത്തിലുള്ള സൗഹൃദം അദ്ദേഹം പുലർത്തിയിരുന്നു. ഒരുപക്ഷേ എൻ്റെ ഭാര്യയുടെ സൗ പിതാവും അദ്ദേഹവും ഒരു നാട്ടുകാരാണ് എന്നതായിരുന്നിരിക്കാം. പലപ്പോഴും അദ്ദേഹം മീൻ വെച്ച് അത് കൂട്ടാനായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം സ്വയമാണ് കരിമീൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് അതെല്ലാം പാകപ്പെടുത്തി വറുത്ത് വെച്ച് അത് ഹിന്ദു പത്രത്തിൽ പൊതിഞ്ഞതിൻ്റെ ദുർഗന്ധമുള്ള ഭാഗങ്ങളൊക്കെ പുറത്ത് കളഞ്ഞ് നല്ല മത്സ്യ സദ്യ ചിലപ്പോഴൊക്കെ നടത്തിയിട്ടുണ്ട്.
കാറ്റും വെളിച്ചവും.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.